ഓ ഇവർ തമ്മിൽ കണ്ടുമുട്ടി കേട്ടോ, സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആ അവിടെ ഇറങ്ങി കിലുവൊക്കെ ഇറങ്ങി അടി അടി തുടങ്ങിയിട്ടുണ്ട്. കിലുവ മുച്ചിറിയൊക്കെ ഒരു ലാസ്റ്റ് ഒരു I think പത്ത് പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് സ്ഥിരമായിട്ട് നൈറ്റ് ഒരു ടി ഡി എമ്മിൽ കാണും. പിന്നെ ഈവെന്റിനൊക്കെ വരാറുണ്ട്. ഓ ഇറങ്ങി പുഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോബി മോബി ഇതാ അവിടെ കാർ അങ്ങോട്ട് ഓടിച്ചു വരുന്നുണ്ട്. ഇവിടെ ഇവിടെ കവർ ചെയ്യുന്ന അടിക്കുന്നുണ്ട്. ചന്ദ്രൻ വില്ലു ചന്ദ്രൻ ചന്ദ്രൻ വില്ലു ഒരാളെ എടുത്ത്, ചന്ദ്രൻ ഒരാളെ എടുത്ത്, കിലുവ അവിടെ പിക്ക് വീഴുന്നുണ്ട്, എടുക്കുന്നുണ്ട്. എടേ കിലുവ ഒന്ന് രണ്ട് മൂന്ന്, എന്താ ഇവിടെ? നിഹാല് ഇവര് വളഞ്ഞു കേട്ടോ. കിലുവ മരത്തിന്റെ ബാക്കിൽ നിന്നിട്ട് നിന്നങ്ങ് അടിക്കുവായിരുന്നു. പൂമ്പാറ്റ ഗിരീഷ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ ടാഗ് വരുന്നുണ്ട് കേട്ടോ പൂമ്പാറ്റയ്ക്ക്. വില്ലു അവിടെ നിന്ന് എടുത്ത് പൂമ്പാറ്റ മദര ഇവിടെ നിന്ന് അടിക്കുന്നുണ്ട്. കിലുവ മെസ് ബോയ് സായിപ്പ് അവരിറങ്ങി നിന്നെടുത്ത് ചുറ്റും ടി വിയുടെ ആൾക്കാർ ഇറങ്ങി അടിക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. കെ ബി പിയുടെ ഒരു കാർ ഇവിടെ ഉണ്ട്. ടി വി ആരെങ്കിലും ഡൗൺ ആയോ അറിയത്തില്ല. മഴ വരുന്ന കണക്കാണ് അടി വരുന്നത്. അത് ജൂഡാണോ അത്? ഞാൻ വിചാരിച്ച് കെ വി പിയുടെ വണ്ടിയാണ്. നല്ലല്ലേ. ഒരു പിക്കെങ്കിൽ ഒരു പിക്ക് എടുത്തു കഴിഞ്ഞാൽ സീനായിരിക്കും കേട്ടോ. ഓ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അടുത്ത അടുത്ത കേറ് കേറ് കോച്ച് കേറ് കേറ് കോച്ച് കേറ് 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 കേറ്.
രണ്ട് ഡിങ്കിയും കൊടുത്ത് വെറുതെ കളിയാ.
ഇത്രയും പേരും കൂടെ ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല അവിടെ.
കിൽഫീഡ് ഉണ്ട് ബ്രോ, കിൽഫീഡൊക്കെ ഓണാക്കി ഞാൻ സൈഡ് നോക്കിയാൽ മതി.
ഓവറായിട്ട് സംഭവം വേണ്ട, ഇത്രയും മതി.
അവരിവിടെ ഇറങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്ന് എനിക്ക് ചന്ദ്രനും ടീമൊക്കെ കയറി ബാക്ക് സൈഡിൽ നല്ല പ്രഷർ ഉണ്ടായിരുന്നു. അവർ നടുക്ക് ഇതായിപ്പോയി, അവർക്ക് വേറെ അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഓപ്പണും കൂടെ ആയി, ഇവിടെ കുറച്ച് ഓപ്പൺ ആയിരുന്നു. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി. കെ പി പി കുറേ പേര് ഡൗൺ ആയി. ആ, ഞാൻ റേഡിയോ കയറട്ടെ.
പുള്ളി.
ഹലോ, ഞാൻ ചെറുതായിട്ടൊന്ന് കത്തിപ്പോയായിരുന്നു കേട്ടോ.
കോപ്പി.
വൺ മിനിറ്റ് വാറോ?
ജി ചെയ്യുന്നുണ്ട് റെഡി.
ഓൾറെഡി ഞാൻ കൂടെ ഇടണേ.
ആ.